എല്ലാവർക്കും നമസ്കാരം. Teachers Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് എൽ എസ് എസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ടാണ്. എൽ എസ് എസിന് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മുപ്പത് ചോദ്യങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. പരീക്ഷ കഴിയുന്നത് വരെ ഉള്ള ദിവസങ്ങളിൽ ഇനി ഓരോ ദിവസവും ഇത്തരത്തിൽ നമ്മൾ കുറച്ച് ചോദ്യങ്ങളായിട്ട് വരും. എല്ലാ ചോദ്യങ്ങളും പഠിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക. കേരളത്തിൽ ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? പാലോട് എന്ന സ്ഥലത്താണ്. തിരുവനന്തപുരം ജി- തിരുവനന്തപുരം ജില്ലയിലാണ് പാലോട്. കേരളത്തിൽ ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? പാലോടാണ്. പാലോട് എന്നുള്ള സ്ഥലം തിരുവനന്തപുരത്താണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെമ്പഴന്തിയിലാണ്. ഇത് നേരെ ഇങ്ങോട്ട് വരണം. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെമ്പഴന്തി. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെമ്പഴന്തിയിലാണ്. ഇനി ശ്രീനാരായണ ഗുരുവിന്റെ സമാധി സ്ഥലം എവിടെയാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ശ്രീനാരായണ ഗുരുവിന്റെ സമാധി സ്ഥലം ശിവഗിരി വർക്കലയിലാണ്. ശ്രീനാരായണ ഗുരുവിന്റെ സമാധി സ്ഥലം എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശിവഗിരിയിലാണ്. വർക്കല എന്ന സ്ഥലത്താണ് ശിവഗിരി ഉള്ളത്. കേരളത്തിലെ ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതി എവിടെയാണ്? തെന്മല, കൊല്ലം. കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ്. കേരളത്തിലെ കശുവണ്ടി വ്യവസായത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ജില്ല കൊല്ലമാണ്. കേരളത്തിലെ കശുവണ്ടി വ്യവസായത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ജില്ല ഏത്? കൊല്ലം. കേരളത്തിലെ കശുവണ്ടി വ്യവസായത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ജില്ല കൊല്ലം. കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മിൽ സ്ഥാപിതമായത് എവിടെയാണ്? പുനലൂർ. പുനലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മില്ല് സ്ഥാപിതമായിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലവും പുനലൂരാണ്. കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലവും എവിടെയാണ്? പുനലൂരാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഏറ്റവും കുറഞ്ഞ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലം ജില്ലയാണ്. ഏറ്റവും കുറഞ്ഞ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല കൊല്ലം ജില്ല. കഥകളിയുടെ ആദ്യ രൂപമായ രാമനാട്ടം ഉടലെടുത്ത സ്ഥലം കൊട്ടാരക്കരയാണ്. കഥകളിയുടെ ആദ്യത്തെ രൂപമായിട്ടുള്ള രാമനാട്ടം ഉടലെടുത്ത സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊട്ടാരക്കരയാണ്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളിമൺ നിക്ഷേപമുള്ള സ്ഥലം കൊല്ലം ജില്ലയിലെ കുണ്ടറയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളിമൺ നിക്ഷേപമുള്ള സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലം ജില്ലയിലെ കുണ്ടറയാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. സംസ്ഥാനത്തെ ആദ്യ പോളിയോ വിമുക്ത ജില്ല ഏതാണ്? പത്തനംതിട്ട. സംസ്ഥാനത്തെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പത്തനംതിട്ട. സംസ്ഥാനത്തെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പത്തനംതിട്ടയാണ്. പടയണി എന്ന കലാരൂപത്തിന് പ്രസിദ്ധമായിട്ടുള്ള ഗ്രാമം ഏതാണ് എന്നുള്ളതാണ്. പടയണിക്ക് പ്രസിദ്ധമായിട്ടുള്ള ഗ്രാമം കടമനിട്ട. പത്തനംതിട്ട ജില്ലയിലെ കടമനിട്ട എന്ന ഗ്രാമമാണ് പടയണി എന്ന കലാരൂപത്തിന് പ്രസിദ്ധമായിട്ടുള്ള ഒരു ഗ്രാമം എന്ന് പറയുന്നത്. പടയണി എന്ന കലാരൂപത്തിന് പ്രസിദ്ധമായ ഗ്രാമം കടമനിട്ട, അത് പത്തനംതിട്ടയിലാണ്. വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്ത സ്ഥലം മണ്ണടിയാണ്. പത്തനംതിട്ടയിലെ മണ്ണടിയിലാണ് വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്ത സ്ഥലം മണ്ണടി, പത്തനംതിട്ട. കിഴക്കിന്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന ജില്ലയാണ് ആലപ്പുഴ. കിഴക്കിന്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന ഒരു ജില്ലയെ നമുക്കുള്ളൂ, അത് ആലപ്പുഴയാണ് എന്നുള്ളത് അവിടെ ഓർത്തിരിക്കുക. കിഴക്കിന്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന ജില്ല ആലപ്പുഴ. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന ജില്ല കുട്ടനാടാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന ജില്ല കുട്ടനാട്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന ജില്ല കുട്ടനാടാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ പുന്നമടക്കായൽ ആലപ്പുഴയിലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ പുന്നമടക്കായൽ. ഈ പുന്നമടക്കായൽ എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണ്? നമ്മുടെ ആലപ്പുഴയിലാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ആലപ്പുഴയാണ്. ദക്ഷിണ ഗുരുവായൂർ എന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം അറിയപ്പെടുന്നത്. ആ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ആലപ്പുഴയിലാണ്. പാതിരാമണൽ ദ്വീപ് ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചാൽ ആലപ്പുഴയിൽ തന്നെയാണ്. പാതിരാമണൽ ദ്വീപ് ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആലപ്പുഴ.
കേരളത്തിലെ ആദ്യത്തെ അഞ്ചലാപ്പീസ് തുടങ്ങിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ ആലപ്പുഴയിലാണ്. കേരളത്തിലെ ആദ്യത്തെ അഞ്ചലാപ്പീസ് തുടങ്ങിയത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആലപ്പുഴയിലാണ്. കൃഷ്ണപുരം കൊട്ടാരം ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലാണ്. കൃഷ്ണപുര കൊട്ടാരം എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും ആലപ്പുഴ ജില്ലയിലാണ്. പുന്നപ്ര വയലാർ സമരം നടന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ആലപ്പുഴയാണ്. പുന്നപ്ര വയലാർ സമരം നടന്ന ജില്ല ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആലപ്പുഴയാണ്. ചെമ്മീൻ എന്ന നോവലിലെ തകഴി പശ്ചാത്തലമായ പുറക്കാട് കടപ്പുറം ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ അതും എവിടെയാണ്? നമ്മുടെ ആലപ്പുഴയിൽ തന്നെയാണ്. ചെമ്മീൻ എന്ന നോവലിലെ അത് തകഴി എഴുതിയതാണ്. അത് അവിടെ പശ്ചാത്തലമായിട്ടുള്ള ഈ പുറക്കാട് കടപ്പുറം എന്ന് പറയുന്നത് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ ആലപ്പുഴ ജില്ലയിലാണ്. കടൽ തീരം ഇല്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്തതുമായ കേരളത്തിലെ ഏക ജില്ലയാണ് കോട്ടയം. കോട്ടയത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോട്ടയത്ത് കടൽ തീരമില്ല. അതേപോലെ കോട്ടയം മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നുമില്ല. കടൽ തീരമില്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്തതുമായ കേരളത്തിലെ ഏക ജില്ല ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കോട്ടയമാണ്. ആദ്യ സമ്പൂർണ്ണ സാക്ഷരത നേടിയ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ പട്ടണമാണ് കോട്ടയം. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യത്തെ ഇന്ത്യയിലെ പട്ടണമാണ് ഏത്? നമ്മുടെ കോട്ടയം. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ പട്ടണമാണ് കോട്ടയം. കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ലയാണ് ഇടുക്കി. കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ലയാണ് ഇടുക്കി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കിയാണ്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള കൊടുമുടിയായിട്ടുള്ള ആനമുടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതെവിടെയാണ്? നമ്മുടെ ഇടുക്കിയിലാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ഏകകമാന ആർച്ച് ഡാം ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇടുക്കിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഏകകമാന ആർച്ച് ഡാം, ഏകകമാന അണക്കെട്ട് അല്ലെങ്കിൽ ആർച്ച് ഡാം എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടുക്കിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഏകകമാന അണക്കെട്ട്, അത് നമ്മൾ ആർച്ച് ഡാം എന്നും പറയും. അതെവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇടുക്കിയിലാണ് എന്നുള്ളത് ഓർത്തിരിക്കുക.
തിരുവിതാംകൂറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ ഇടുക്കി ജില്ലയിലാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായിട്ടുള്ള പള്ളിവാസൽ ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടുക്കി ജില്ലയിലാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. കേരളത്തിൽ വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല ഇടുക്കിയാണ്. കേരളത്തിൽ വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല ഇടുക്കി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ പെരിയാറിന്റെ ഉത്ഭവസ്ഥാനം ശിവഗിരിമല ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായിട്ടുള്ള പെരിയാറിന്റെ ഉത്ഭവസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും ശിവഗിരി മലയാണ്. ശിവഗിരി മല സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. അപ്പോൾ മുപ്പത് ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. മുപ്പത് ചോദ്യങ്ങളും കൃത്യമായിട്ട് തന്നെ പഠിക്കുക. തുടർന്നും നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോകൾ വേണമെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സ് പറയുക. വീഡിയോ ഇഷ്ടപ്പെടുത്തുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.